നമസ്കാരം പ്രേക്ഷകരെ, Siva Karthikeyan നായകനാക്കി എ ആർ മുരുഗദോസ് സംവിധാനം ചെയ്ത മദ്രാസി എന്ന ചിത്രം ഇന്ന് റിലീസിനെത്തി. തിരുവോണ നാളിലായിരുന്നു, തിയേറ്റർ പാക്ഡ് തന്നെയായിരുന്നു. ഒരു വലിയ സന്തോഷം ഞാൻ ആദ്യമേ അറിയിക്കട്ടെ, സംവിധായകൻ എ ആർ മുരുഗദോസ് തിരിച്ചെത്തി തിരിച്ചെത്തി മക്കളെ തിരിച്ചെത്തി. കാരണം അദ്ദേഹം ദർബാർ എന്ന് പറയുന്ന സിനിമ രജനീകാന്തിനെ വെച്ച് ചെയ്ത സത്യം പറഞ്ഞാൽ കരഞ്ഞു പോയി ഞാൻ ആ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോഴേക്കും. കാരണം ഒരു രജനി ഫാൻ എന്ന നിലയിൽ അദ്ദേഹം എന്തുവായി ചെയ്തു വെച്ചേക്കുന്നതെന്ന് ചിന്തിച്ചു പോയി. സിക്കന്ദർ കണ്ട് ഞാൻ ഓടിയ ഓട്ടത്തിന് എനിക്ക് കയ്യും കണക്കുമില്ല. കാരണം ആ സിനിമ കണ്ടിട്ട് കണ്ണീരോടെ ഞാൻ ഓടിപ്പോയി. ആകെ ഇഷ്ടപ്പെട്ട സന്തോഷം രണ്ട് ബീജമാണ്, അത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആയ ബീജമാണ്. പക്ഷേ അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് the legendary A R Murugadoss is back. അതേടാ ഞാൻ തന്നെയാടാ തുപ്പാക്കിയും കത്തിയും ഏഴാം അറിവും ഗജനിയും എല്ലാം നിങ്ങൾക്ക് മുന്നിൽ തന്നത്, അതേ ഞാൻ തന്നെ തിരിച്ച് വന്നടാ, വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ വന്നടാ എന്ന് എ ആർ മുരുഗദോസ് വിളിച്ചു പറയുന്നൊരു സിനിമയായിട്ടാണ് മദ്രാസി എനിക്ക് അനുഭവപ്പെട്ടത്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് നിറഞ്ഞ കഥയാണോ എന്ന് ചോദിച്ചാൽ ആണ്, പക്ഷെ വളരെ ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് ഒരു ഫീസ്റ്റാക്കി അദ്ദേഹം വെച്ചിട്ടുണ്ട്. എനിക്കതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത്. കാരണം ഇതിനകത്ത് ഈ സിനിമയുടെ കഥ, പ്രത്യേകിച്ച് അതിനകത്ത് പെർഫോമൻസുകളിലൊക്കെ ഞാൻ വരുന്നതിന് മുമ്പ് എ ആർ മുരുഗദോസിൻ്റെ ക്രാഫ്റ്റ് സ്ക്രീനിൽ വ്യക്തമാണ്. ലൈക്ക് ഒരു ഒരു സ്റ്റേജ് സെറ്റ്, ഇപ്പോൾ ഒരു ഒരു സ്റ്റൺ സീക്വൻസിൻ്റെ സ്റ്റേജ് സെറ്റ് ചെയ്യുന്നത് തൊട്ട് ഒരു റൊമാൻറ്റിക് സീൻ സ്റ്റേജ് സെറ്റ് ചെയ്യുന്നത് തൊട്ട് എ ആർ മുരുഗദോസ് ഈ ക്യാമറയുടെ തൊട്ടടുത്ത് നിന്ന് ആക്ഷനും കട്ടും പറയുന്നുണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യും. ഞാൻ പറയുന്നത് അങ്ങനെ ഒരു ഫീല് സിനിമ കാണുന്ന സമയത്തുണ്ട്. ആ ഡയറക്ടറിൻ്റെ സിഗ്നേച്ചർ ഇതിൻ്റെ ഓരോ ഫ്രെയിമിലുണ്ട് എന്ന് വിളിച്ച് പറയുന്നതായിരുന്നു എ ആർ മുരുഗദോസ് എന്ന സംവിധായകൻ ഈ സിനിമയിൽ കാണിച്ചു വെച്ചേക്കുന്നത്. ആൻഡ് പെർഫോമൻസ് വൈസ് വരികയാണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഈ സിനിമയുടെ തുടക്കം തന്നെ കാണുമ്പോഴേക്കും ബിജു മേനോനെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ തമിഴ് ഡയലക്റ്റ് അദ്ദേഹം വളരെ രസകരമായിട്ട് തന്നെ അദ്ദേഹം അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ക്യാരക്ടർ വൈസും ഗംഭീര ക്യാരക്ടറാണ് അദ്ദേഹത്തിനുള്ളത്. സിനിമയുടെ തുടക്കം തൊട്ട് ഒടുക്കം വരെ നട്ടലായിട്ട് നിൽക്കുന്ന കഥാപാത്രമാണ് അദ്ദേഹത്തിന്. ആൻഡ് ബിജു മേനോൻ അതിഗംഭീരമായി ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് മലയാള ആർട്ടിസ്റ്റിനെയൊക്കെ തമിഴിലും തെലുങ്കിലൊക്കെ കൊണ്ടുപോയി കോമാളി വേഷങ്ങൾ കെട്ടിക്കുന്ന ചില സംവിധായകർ ഇത് കാണണം. എ ആർ മുരുഗദോസിൻ്റെ കയ്യിൽ ബിജു മേനോനെ കിട്ടിയപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ബിജു മേനോനെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിഗംഭീരമായിട്ട് തന്നെ ബിജു മേനോൻ ആ റോള് കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. Siva Karthikeyan ൻ്റെ കാര്യം പറയുന്നതിന് മുമ്പ് വിദ്യുത് ജംവാലിനെ കുറിച്ച് ഞാൻ സംസാരിക്കുകയാണ്. അതാണ് ആ തുപ്പാക്കിയിലെ വില്ലൻ, നമുക്കൊക്കെ രോമാഞ്ചം നൽകിയ വിദ്യുത് ഈ സിനിമയിൽ വന്നിട്ട് ചെയ്ത് വെച്ചേക്കുന്ന, അല്ലെങ്കിൽ മുരുഗദോസ് അദ്ദേഹത്തിന് കൊടുത്തേക്കുന്ന ഒരു ഇൻട്രൊഡക്ഷൻ ഒരു ഇൻട്രൊഡക്ഷൻ സീനുണ്ട് വിദ്യുതിന്, അതിഗംഭീര ഇൻട്രൊഡക്ഷൻ സീൻ. അത് കഴിഞ്ഞൊരു സെക്കൻഡ് ഇൻട്രോ ഉണ്ട്. സെക്കൻഡ് ഇൻട്രോ ഉണ്ട് പീക്ക് ഗൂസ് ബംസ് ആയിരുന്നു എനിക്ക് സത്യം പറഞ്ഞാൽ. പീക്കായിരുന്നു, പീക്ക് ഗൂസ് ബംസ് മോഡായിരുന്നു സെക്കൻഡ് ഇൻട്രോ. വിദ്യുത്തിന്റെ ആ ഒരു സെക്കൻഡ് ഇൻട്രോ വരുന്ന ഒരു പോർഷൻ ഉണ്ട്, അതായത് ഒരു സെക്കൻഡ് ഹാഫിൻ്റെയൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ലാറ്റർ സ്റ്റേജിലാണ് വരുന്നത്. പക്ഷെ അതിഗംഭീരമായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റൺ സീക്വൻസും വെച്ചിട്ട് എനിക്ക് തോന്നുന്നൊരു മൂന്ന് മിനിറ്റ് കാണും, മൂന്ന് രണ്ട് രണ്ടര മിനിറ്റ് മൂന്ന് മിനിറ്റ് കാണും. അപ്പാ പൊളിച്ചിട്ടുണ്ട്. വിദ്യുതിനെ അമ്മാതിരി രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട് എ ആർ മുരുഗദോസ്. ആൻഡ് Siva Karthikeyan ഇലേക്ക് വരുമ്പോൾ Siva Karthikeyan ഭയങ്കര വലിയ ഇൻട്രോയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വളരെ സിമ്പിളായിട്ടൊരു ഇൻട്രോ Siva Karthikeyan കൊടുത്തിട്ടുണ്ട്. പക്ഷേ Siva Karthikeyan കൊടുത്ത ഇൻട്രോയിനേക്കാൾ കൂടുതൽ Siva Karthikeyan ൻ്റെ ക്യാരക്ടറിനുണ്ടാകുന്ന ആർക്കുകൾ വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി. അത് ആൻഡ് ശിവ നല്ലോണം പുൾ ഓഫ് ചെയ്തിട്ടുമുണ്ട്. ശിവ ഒരു മെൻ്റൽ അസൈലത്തിൽ പതിനാറ് പതിനേഴ് വർഷമായിട്ട് തന്നെ കഴിയുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല കാരണങ്ങൾ കൊണ്ട് അദ്ദേഹം ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നു. ആ ആത്മഹത്യയിലൂടെ അദ്ദേഹം എത്തിപ്പെടുന്നത് ഒരു ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ്. ഇതാണ് സിനിമയുടെ തുടക്കം. ഞാൻ വേറെ കഥയൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ തന്നെ ഞാൻ കഥ പറയുന്നു എന്ന് പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ കുറേ വഴക്കുകളും തെറികളും ഞാൻ കേൾക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ അതൊന്നും പറയുന്നില്ല. ബട്ട് ഇതാണ് ഇതിൻ്റെ ഒരു കോർ ഐഡിയ അല്ലെങ്കിൽ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അത് വളരെ രസകരമായിട്ട് തന്നെ തുടക്കത്തിലെ പോർഷൻസിലെല്ലാം ശിവയെ വെച്ച് ഹ്യൂമർ ചെയ്തിട്ടുണ്ട്. ശിവയ്ക്ക് പ്രത്യേകിച്ച് ഹ്യൂമർ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ ഒരാളൊന്നുമില്ല കേട്ടോ. സാധാരണ പഴയ Siva Karthikeyan സിനിമയിലൊക്കെ നമ്മൾ കാണുന്ന ആ ഒരു വലം കൈയായിട്ട് സൂര്യയൊക്കെ നിൽക്കുന്നുണ്ടല്ലോ. പക്ഷേ ഇത് അങ്ങനെയൊന്നുമില്ല. ശിവ സിംഗിൾ ഹാൻഡഡ്ലിയാണ് ഇതിൻ്റെ ഹ്യൂമർ ഹാൻഡിൽ ചെയ്യുന്നത്. അത് വളരെ രസകരമായിട്ട് തന്നെ ശിവയ്ക്ക് പുൾ ഓഫ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ശിവ ഹ്യൂമർ ചെയ്യുന്നൊരു വ്യക്തിയാണ്, അതിനുശേഷം ഹീറോ ആയ വ്യക്തിയാണ്. അതുകൊണ്ട് ശിവയ്ക്ക് ഹ്യൂമർ ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. ശിവയുടെ ഹ്യൂമർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഓഡിയൻസ് ഉണ്ട്. അവർക്ക് വളരെ സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ തുടക്കത്തിലെ ഭാഗങ്ങൾ കൊണ്ടുപോകുന്നത്. അതിനുശേഷം ഒരു റൊമാൻറ്റിക് ട്രാക്കിലൂടെ ഈ സിനിമ പോയി പിന്നീട് ഒരു ആക്ഷൻ ബ്ലോക്കിലേക്ക് ഈ സിനിമ മാറുന്നുണ്ട്. ആൻഡ് സ്റ്റൺ കൊറിയോഗ്രാഫി വളരെ രസകരമായിട്ട് തന്നെ ഫീൽ ചെയ്തു കേട്ടോ. വളരെ ഗംഭീരമായിട്ട് തോന്നി. പ്രത്യേകിച്ച് അതിൻ്റെ ആക്ഷൻ സീക്വൻസ് ബ്ലോക്കുകളെല്ലാം എന്നുള്ള വളരെ വളരെ രസകരമായിരുന്നു. വളരെ എന്താ പറയുക, വളരെ എൻഗേജിങ് ആയിരുന്നു എന്നുള്ളതും കൂടി എടുത്ത് പറയണം. അങ്ങനെ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗ്രിപ്പിംഗ് ആയിട്ട് നിൽക്കുന്ന ചില പോർഷൻസിൽ നിന്നും മാത്രമല്ലാതെ ഈ സിനിമയ്ക്കകത്തൊരു വലിയ കഥയുണ്ട്. ആ കഥ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഈ സിനിമ നല്ലപോലെ യൂസ് ചെയ്തിട്ടുണ്ട്. വളരെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കഥ, ഇതിങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ തോന്നാം. പക്ഷെ വളരെ ഡൈല്യൂട്ട് ചെയ്ത് വളരെ ക്രിസ്പായി സാധാരണക്കാരായ പ്രേക്ഷകർക്ക് പോലും മനസ്സിലാവുന്ന രീതിയിലേക്ക് ഒരു ആക്ഷൻ പാക്കേജ്ഡ് എൻ്റർടൈനറായിട്ട് ഓണനാളിൽ നമുക്ക് കിട്ടി എന്നുള്ളതാണ് നമുക്ക് ഇതിൻ്റെ ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം. ഞാൻ പറയട്ടെ, ഇതെല്ലാം മാറ്റി വെച്ചാൽ പോലും ഞാൻ പറയുന്നത് ഇതൊരു അതൊരു പക്ക എൻ്റർടൈൻമെൻറ്റ് മോഡൽ പടമാണ്. ഇതൊരു ഓവർ the ടോപ്പായിട്ട് ഭയങ്കരമായിട്ട് നിൽക്കുന്ന ഒരു സിനിമയാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇത് ഭയങ്കര താഴ്ന്ന സിനിമയാണോ ചോദിച്ചാൽ അല്ല. ഇതൊരു above average theatre must watch ആയിട്ട് കാണേണ്ട സിനിമയാണ്. കാരണം ഞാനിത് തിയേറ്റർ മസ്റ്റ് വാച്ച് എന്ന് പറയാൻ കാരണം ഇതിൻ്റെ ഓഡിയോ വിഷ്വൽ ഡിപ്പാർട്ട്മെൻറ്റ് അതിഗംഭീരമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഈ സിനിമയുടെ ആക്ഷൻ സീക്വൻസ് എല്ലാം തന്നെ നിങ്ങൾ ഓഡിയൻസിനിടയിലിരുന്ന് കാണേണ്ട, ഒറ്റയ്ക്കിരുന്ന് കാണുന്നതിന് കിട്ടുന്ന ഹൈനെ പറ്റി എനിക്ക് വലിയ ധാരണയില്ല. ഓഡിയൻസിനിടയിൽ വിസിലടിച്ച് ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു ഗൂസ് ബംസ് മൊമെൻറ്റ് പെട്ടെന്നാണ് ഞാൻ പറയുന്നത്. ഇതിങ്ങനെ എലിവേറ്റ് ചെയ്തതിൽ ഇപ്പോൾ വിക്രമിൽ ഇൻ്റർവെൽ പോർഷൻ എടുത്ത് നോക്കിക്കോ, അതിനകത്തൊരു എലിവേഷൻ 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 വന്നിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഇവിടെ അങ്ങനെ ഒരു എലിവേഷൻ പോയിന്റ് ഇല്ല. പക്ഷേ ഇത് അമരൻ മോഡലിൽ അമരനിൽ നമുക്ക് കിട്ടുന്നൊരു ഗൂസ് ബംസ് സീൻസൊക്കെ ഉണ്ടല്ലോ, അതൊരു മിലിറ്ററി കഥയായിട്ട് പോലും ഇവിടെ അതുപോലെ ഗൂസ് ബംസ് കിട്ടുന്ന കുറച്ച് സീൻസ് ഉണ്ട്. അതിനകത്ത് ഭയങ്കരമായ എലിവേഷൻ കാര്യങ്ങളോ വെച്ച് ലീഡ് ചെയ്തിട്ടല്ല അതിലേക്ക് പോകുന്നത്. വളരെ പെട്ടെന്നായിരിക്കാം, വളരെ ഫാസ്റ്റായിട്ടായിരിക്കാം. പക്ഷെ ആ ക്വിക്കായിട്ട് പ്രേക്ഷകൻ ആ ഒരു ആ ഒരു ആ ഒരു എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാനും വിസിലടിക്കാനും ഒക്കെ ഒരു ഫീൽ ചെയ്യാനുള്ള മൊമെൻറ്റ്സ് ഒ ആർ മുരുഗദോസ് ഈ സിനിമയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു പക്കാ ഫീസ്റ്റാണ്.
Romance romance, humour humour, action action, അങ്ങനെ എല്ലാ രീതിയിലും ബ്ലെൻഡ് ചെയ്തുകൊണ്ട് ഒരു പക്ക മാസ് എന്റർടൈനർ സിനിമയായിട്ട് നമുക്ക് മദ്രാസി എന്ന് ഒറ്റ വാക്കിൽ വിളിക്കാം. പെർഫോമൻസുകൾ ഗംഭീരമായ, ഓരോ ഫ്രെയിമിലും തൻ്റെ സിഗ്നേച്ചർ അടയാളപ്പെടുത്തിയ സംവിധായകൻ്റെ മികവാൽ മദ്രാസി തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം ഇനി തുടരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ കണക്കുകൂട്ടുകളിൽ തെറ്റാം, തെറ്റാതെ ഇരിക്കാം. എന്തായാലും ഇത് കൂടുതൽ ഓഡിയൻസിലേക്ക് എത്തും. സ്വാഭാവികമായിട്ടും കൂടുതൽ പ്രേക്ഷകർ ഇതിൻ്റെ അഭിപ്രായങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്യും. അതിനൊക്കെ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you so much.